പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ചെമ്മീനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടി വായിച്ചാൽ എന്താ? യെസ്, ചെമ്മീൻ പച്ചമാങ്ങ കറി. ഓ, എന്ന് കുറേ ആൾക്കാർക്ക് തോന്നുന്നുണ്ടാവല്ലേ? എനിക്ക് അത്ര വലിയ ഓ തോന്നില്ല. കാരണം ചെമ്മീൻ, മട്ടൺ, ബീഫ്, ഞണ്ട് ഇതെല്ലാം കല്യാണത്തിന് മുന്നേ ഞാൻ തൊടാത്ത സാധനമായിരുന്നു. കല്യാണം കഴിഞ്ഞ ശേഷം ചാൻ്റെ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ഒന്നിൻ്റെ പുറത്ത് ഈ സാധനങ്ങളെല്ലാം ഞാൻ കഴിക്കാൻ തുടങ്ങി. അപ്പം എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ഏരിയ ആണ്, എന്നാലും ടേസ്റ്റിയാണ് കറി. അപ്പോൾ നമുക്ക് കറീൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോവാം. ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഒരു സവാള ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. ഒരു മൂന്നാല് ഷാലറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ആ വഴറ്റി കൊടുത്തതിൽ നിന്നും കുറച്ച് ഉള്ളിയും ഒരു വെളുത്തുള്ളിയും ഉള്ളൊരു മിക്സിനെ ഞാൻ ഏകദേശം ഒരു സ്പൂൺ വരെ മാറ്റി എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അരപ്പിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന് ശേഷം ഈ ചട്ടിയിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കട്ട് ചെയ്ത പച്ചമാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം ഞാൻ ഒരു ചെറിയൊരു മാങ്ങയാണ് എടുത്തത്. ആ മാങ്ങയുടെ ഒരു മുക്കാൽ ഭാഗം കട്ട് ചെയ്തിട്ട് ഞാൻ ഈ ചട്ടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കുറച്ച് പീസസ്, ഒരു മൂന്നാല് പീസസ് ഞാൻ അരപ്പിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടിയിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉലുവാപ്പൊടി ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പാണ് ഇപ്പം ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഒന്നെങ്കിൽ നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം, ഇല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അരപ്പ് നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ വഴറ്റി വെച്ച് വഴറ്റി വെച്ചതിൽ നിന്ന് മാറ്റി വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും മിക്സും പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മാറ്റി വെച്ച പച്ചമാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരപ്പിനെ നമുക്ക് ആ ഒരു മിക്സിയിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഇതിൽ എത്ര കൺസിസ്റ്റൻസി വേണോ അത്ര വരെ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നോർമലി നമ്മൾ രണ്ടാൾക്കും മീൻ കറി ആയാലും ചെമ്മീൻ കറി ആയാലും കുറച്ച് ലൂസായിട്ട് കഴിക്കാനാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം നല്ല മഞ്ഞ കളറായിട്ടുണ്ട്. ഇതിന് മെയിനായിട്ട് നോക്കേണ്ടത് മാങ്ങ വെന്ത് കിട്ടുന്നവരെയാണ് നമ്മൾ ഏകദേശം ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. കാരണം ചെമ്മീനിന് ഒരു ഫൈവ് മിനിറ്റ്സേ വേണ്ടൂ കുക്ക് ചെയ്ത് കിട്ടാൻ. അതുകൊണ്ട് മാങ്ങയുടെ ഇട്ട പച്ചമാങ്ങ ഏകദേശം കുക്കായി വരുന്ന സമയത്ത് നമുക്ക് ചെമ്മീൻ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് വെള്ളം ആവശ്യം തോന്നിയാൽ ഒഴിച്ചിട്ട് ഒന്ന് അടച്ചിട്ടിട്ട് വേവിച്ചെടുക്കാൻ പറ്റും. ഇതാ നല്ല തിള വന്നിട്ടുണ്ട്. ഏകദേശം ചെമ്മീൻ ഇവിടെ വെന്തിട്ടുണ്ട്. മാങ്ങയും നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഒരു ട്രാൻസ്പെറൻ്റായിട്ട് കാണുമല്ലോ മാങ്ങ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ, അപ്പം അങ്ങനെ കാണുന്നുണ്ട്. അപ്പം നമ്മളെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യണമെന്ന് തോന്നി, കാരണം കുറുകി വരുമ്പോഴത്തേക്ക് വീണ്ടും കട്ടിയായി തോന്നി. അപ്പോൾ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. അവസാനത്തെ ഒരു പ്രോസസ്സ് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുത്തു. കട്ടി തേങ്ങാപ്പാൽ ആദ്യം എടുത്ത് വെച്ച് മാറ്റി വെച്ചത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പം ഈ ടേസ്റ്റിന് ഒരു ടേസ്റ്റ് ഫാക്ടർ കൂട്ടുന്നതാണ് ഈ ഒരു തേങ്ങാപ്പാൽ. ഇനി നമുക്ക് വറുത്തിടാം. ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുവും, കടു പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി ചെറുതായി മുറിച്ചിട്ടത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഫ്രൈ ആവണം, ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറിലേക്ക് എത്തണം. ആ സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ വറുത്തിടുന്നത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ ഇഷ്ടമില്ലാത്ത ഞാൻ ഈ ഒരു മാങ്ങാ ചെമ്മീൻ കറി രണ്ട് ദിവസം കഴിച്ചു എന്ന് തന്നെ പറയാം. അത്രയും കൊണ്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്യാരണ്ടിയാണ്, നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി നോക്കാം. ദോശയുടെ കൂടെ കഴിക്കാം, ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാം, പൊറോട്ടയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ വരെ കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Do like, share, subscribe. Thank you.